ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന് ജാമ്യം അനുവദിച്ച ഹൈക്കോടതി വിധിയിൽ ഇടപെടാൻ വിസമ്മതിച്ച് സുപ്രീം കോടതി. സോറന് ജാമ്യം അനുവദിച്ചത് ചോദ്യം ചെയ്ത് ഇ.ഡി സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളുകയായിരുന്നു. ഹൈക്കോടതി വിധി വിചാരണയെ ബാധിക്കുമെന്നായിരുന്നു ഹർജിയിൽ ഇ.ഡിയുടെ വാദം. എന്നാൽ ഹൈക്കോടതി വിധി യുക്തിസഹമാണെന്ന് വിലയിരുത്തിക്കൊണ്ട് സുപ്രീം കോടതി ഇ.ഡിയുടെ ആവശ്യം തള്ളുകയായിരുന്നു. ജസ്റ്റിസുമാരായ BR Gavai, KV Vishwanath എന്നിവരുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഹൈക്കോടതി ഉത്തരവിലെ നിരീക്ഷണങ്ങൾ വിചാരണയെ ബാധിക്കില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ജൂൺ 28-നായിരുന്നു ഹേമന്ത് സോറന് ജാമ്യം നൽകി ഹൈക്കോടതിയുടെ ഉത്തരവിറക്കിയത്. വിധിയിൽ പിഴവുണ്ടെന്നും കേസുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പരിശോധിക്കാതെയാണ് ജാമ്യം അനുവദിച്ചതെന്നുമായിരുന്നു ഇ.ഡിയുടെ വാദം. കഴിഞ്ഞ ജനുവരി 31-നാണ് 48-കാരനായ ഹേമന്ത് സോറനെ ഇ.ഡി അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് തൊട്ടുമുമ്പ് അദ്ദേഹം ജാർഖണ്ഡ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിരുന്നു. പുതിയ മുഖ്യമന്ത്രിയായി ചമ്പായ് സോറനെ പിന്തുണയ്ക്കുകയും ചെയ്തു. NDAയിലേക്ക് കൂറുമാറാനുള്ള സമ്മർദ്ദത്തിന് വഴങ്ങാത്തതിനെ തുടർന്ന് മോദി സർക്കാരിന്റെ പ്രതികാര നടപടിയാണ് സോറനെതിരെ ഉണ്ടായതെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആരോപണം. തെളിവ് നശിപ്പിക്കാനും സമാനമായ കുറ്റം ആവർത്തിക്കാനും സാധ്യതയുണ്ടെന്ന ഇ.ഡി വാദം തള്ളിക്കൊണ്ടാണ് ഹേമന്ത് സോറന് ജാർഖണ്ഡ് ഹൈക്കോടതി ജഡ്ജി റോങ്കോൺ മുഖോപാധ്യായയുടെ ബെഞ്ച് ജാമ്യം അനുവദിച്ചത്. പ്രഥമദൃഷ്ട്യാ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് തോന്നുന്നില്ലെന്നും ബെഞ്ച് വിലയിരുത്തി. ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ മാസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ സോറന് ജാമ്യം ലഭിച്ചത് ഇന്ത്യ സഖ്യത്തിന് ആശ്വാസമായിരുന്നു. ജാമ്യം ലഭിച്ചതിന് പിന്നാലെ അദ്ദേഹം ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. വ്യാജരേഖയുടെ സഹായത്തോടെ 8 കോടി 36 ലക്ഷം രൂപയുടെ ഭൂമി കൈക്കലാക്കിയെന്നതുൾപ്പെടെ 3 കേസുകളാണ് ഹേമന്ത് സോറനെതിരെ ഇ.ഡി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നേരത്തെ സോറന്റെ ജാമ്യത്തിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സുപ്രീം കോടതിയെ സമീപിച്ചതിന് പിന്നാലെ ജാർഖണ്ഡ് മുക്തി മോർച്ച വക്താവ് മനോജ് പാണ്ഡെ അടക്കമുള്ള നേതാക്കൾ BJPക്കെതിരെ രംഗത്തു വന്നിരുന്നു. BJPക്ക് ഹേമന്ത് സോറനെ പേടിയാണെന്നും ഒരിക്കലും പുറത്തിറങ്ങാതിരിക്കാനാണ് അടുത്ത ഗൂഢാലോചന ചമയ്ക്കുന്നതെന്നുമായിരുന്നു മനോജ് പാണ്ഡെയുടെ ആരോപണം. ഭരണപക്ഷത്തിന്റെ ജനാധിപത്യ വിരുദ്ധ ഗൂഢാലോചനയുടെ അന്ത്യം തുടങ്ങിയെന്നായിരുന്നു മൂന്നാം സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് ഹേമന്ത് സോറൻ പ്രതികരിച്ചത്. നീണ്ട 5 മാസക്കാലമായിരുന്നു സോറന് ജയിലിൽ കഴിയേണ്ടി വന്നത്. തന്നെ അവർ കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും താൻ തുടങ്ങിവെച്ച ദൗത്യം പൂർത്തിയാക്കുമെന്നുമായിരുന്നു ജയിൽ മോചിതനായ ശേഷം സോറൻ പ്രതികരിച്ചത്. ഒപ്പം കേസിൽ എന്നെ തെറ്റായാണ് പ്രതി ചേർത്തതെന്നും ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും 5 മാസമാണ് അവരെന്നെ ജയിലിൽ കിടത്തിയതെന്നും ഹേമന്ത് സോറൻ പറഞ്ഞു. ഞാൻ തുടങ്ങിവെച്ച ദൗത്യവും പോരാട്ടവും പൂർത്തിയാക്കും. നീതിന്യായ വ്യവസ്ഥയെ ഞാൻ ബഹുമാനിക്കുന്നു. കോടതി എനിക്ക് ജാമ്യം അനുവദിച്ചു. ഞാൻ പുറത്തിറങ്ങി. എന്നാൽ നിയമ നടപടികൾ ഇനിയും നീളും. ഒപ്പം കേന്ദ്ര സർക്കാരിനെതിരെ ശബ്ദമുയർത്തുന്നവരെ നിശബ്ദരാക്കുകയാണെന്ന് പറഞ്ഞ സോറൻ രാഷ്ട്രീയ നേതാക്കളെയും സാമൂഹ്യ പ്രവർത്തകരെയും മാധ്യമ പ്രവർത്തകരെയും അടിച്ചമർത്തുന്നതിൽ ആശങ്കയും പ്രകടിപ്പിച്ചിരുന്നു.